ചങ്ങായിമാരെ, ഒരു അടിച്ചു പൊളി വെറൈറ്റി നാക്ക് കണ്ടന്റാണ്. കണ്ടിരിക്കുക, ചടയ്ക്കൂല, നഷ്ടമൊന്നും വരാനില്ല. കമ്പനി ഗ്യാരണ്ടിയാണ്. അനൗൺസ്മെന്റ് നോക്കും വേണ്ട. ഇപ്പം നമ്മളെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കണ ഒരു മഹാത്ഭുതമാണ് N H അറുപത്താറിൻ്റെ പുതിയ ആറുവരി പാത റോഡിൻ്റെ വർക്ക് എന്ന് പറഞ്ഞാൽ. അത് കേരളത്തിലെ സ്ഥലമാണല്ലോ, കാസർഗോഡ് ടു തിരുവനന്തപുരം വരെ. അവിടെയൊക്കെ കുറേ ആൾക്കാരുണ്ട്. കുറേ ആൾക്കാരെ പെരൻ്റെ അടുത്ത് കൂടെ ആണല്ലോ ഈ റോഡ് പോണത്. കുറേ ആൾക്കാർ ഇവിടെ ഗൾഫിൽ പല രാജ്യങ്ങളിലാണ്. അപ്പോൾ അവിടുത്തെ ആൾക്കാരൊക്കെ പല രാജ്യങ്ങളിൽ നിന്ന് ഉറങ്ങാൻ വരെ നമ്മളെ സമ്മതിക്കണില്ല. മച്ചാനെ മച്ചാനെ, ഉൻ പക്കം ഉൻ കയ്യാലെ പറക്കും വണ്ടി ഇരിക്കില്ലയാ, അതിനെ എടുത്ത് അങ്കെ ഇങ്കെല്ലാം പോട്ട് ഏതാവത് വീഡിയോ അണുപ്പടാ ഉനക്ക് മുടിയുണ്ടാന്ന്. എൻ്റെ തമിഴ് മനസ്സിലായോ? എൻ്റെ പറക്കും വണ്ടിനെ വെച്ച് കണ്ട് എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി. N H അറുപത്താറിൻ്റെ റോഡിൻ്റെ വർക്ക് ഒരുപാട് ആൾക്കാർ കാണിക്കുന്നുണ്ട്. ഓരോ ആൾക്കാർക്കും ഓരോ ശൈലിയാണ്, ഓരോ സ്റ്റൈലാണ്. എന്നെക്കൊണ്ട് എന്തെങ്കിലും കാണിച്ചോണ്ടാ ഞങ്ങൾക്ക് ഈ പണി കഴിഞ്ഞ് കണ്ട് ടെൻഷനൊക്കെ ഒന്ന് ഫ്രീ ആക്കാനാ, ഒരു റിലാക്സേഷൻ ആക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത്. ചങ്ക് പ്രവാസികൾ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമ്മളെന്താണ്, നാടിൻ്റെ ഉയരാണ്, നാടിൻ്റെ ഫില്ലറാണ് പ്രവാസികൾ എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ. പ്രവാസികൾ പറഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ കാണിച്ചു കൊടുത്തില്ലെങ്കിൽ പിന്നെ നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ തെണ്ടിത്തരല്ലേ. അപ്പോൾ ആ സ്ഥിതിക്ക് ഞങ്ങളൊരു പ്ലാൻ തയ്യാറാക്കി. ഈ വീഡിയോ ചെയ്യുന്ന ഡേറ്റ് പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തി നാലാട്ടോ. ഈ വീഡിയോ സ്റ്റാർട്ട് ചെയ്യണത് രാമനാട്ടുകര നിസരിൻ്റെ അവിടുന്ന് കുറച്ചും പാടെ വേക്കോട്ട് പോയാൽ ബൈപ്പാസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കല്ലേ, അവിടുന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അവിടുന്ന് തുടങ്ങിയിട്ട് കക്കാട് വരെയാണ് ഇപ്പോൾ ഈ വീഡിയോ കാണിക്കണത്. പക്ഷേ ഈ രാമനാട്ടുകരന്ന് തുടങ്ങിയ പറക്കും വണ്ടിൻ്റെ പറക്കൽ ശരിക്കിൽ കക്കാടിൽ അവസാനിച്ചിട്ടില്ല. അത് നേരെ അവസാനിച്ചത് എവിടെയാണെന്നറിയോ? വട്ടപ്പാറ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ചും പാടെ പാലം മൊത്തം കവർ ചെയ്ത് മുന്നോട്ട് പോയിക്കാണെങ്കിൽ പൈങ്കണ്ണൂർ. ശരിക്കിൽ ഞാനൊക്കെ ഈ പൈങ്കണ്ണൂരും വട്ടപ്പാറൊക്കെ ശരിക്ക് കണ്ടത് ഈ N H അറുപത്താറിൻ്റെ റോഡ് പണി കാരണം കേട്ടോ. ഈ അതിരുമട മറ്റേ എന്തൊക്കെയോ സ്ഥലങ്ങളുണ്ട് ആ ഭാഗത്തൊക്കെ, അതൊക്കെ കണ്ടത് എന്താണ്, ഈ റോഡ് പണി കാരണമാണ്. ഏതായാലും റോഡ് പണി എന്ന് പറഞ്ഞ സംഭവമാണ്. റോഡ് തീർന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ എത്ര പൈസ നിങ്ങൾ ടോള് കൊടുത്തോളി, ഒരൊറ്റ റൗണ്ട് തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ നമ്മളെ വിളിക്കും, മച്ചാനെ സംഭവം ഇജ് പറഞ്ഞത് മുതലാണ്, വീഗാലാൻഡ് പോയ നേക്ക കിട്ടിയെന്ന് പറയും. ഉറപ്പാ, ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്കുണ്ട് പാറ. അപ്പം ഞങ്ങളെന്താക്കി, കാര്യത്തിൽ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിട്ടുകൊണ്ട് ഞങ്ങൾ മലപ്പുറം റീച്ച് മൊത്തമായിട്ട് രണ്ട് വീഡിയോ കൂടെ കാണിച്ചാൻ തീരുമാനിച്ച്. രാമനാട്ട് രാമനാട്ടുകര മുതൽച്ച് വളാഞ്ചേരി വരെ ഒരു വീഡിയോയും, അതേപോലെ വളാഞ്ചേരിയിൽ നിന്ന് മലപ്പുറത്തിൻ്റെ അങ്ങേ ബോർഡർ ഉണ്ടല്ലോ കാപ്പിരിക്കാട്, അവിടെ വരെ ഒരു വീഡിയോ. അപ്പോൾ എന്താക്കി, കാണുന്ന നിങ്ങൾക്ക് നല്ല നേക്കിട്ടുമല്ലോ. മലപ്പുറം റീച്ച് മൊത്തമായിട്ട് രണ്ട് വീഡിയോ കാണുമ്പം അത്ഭുതമായി തോന്നും. അപ്പോൾ കുറേ പ്രവാസികൾ പറഞ്ഞ് മണ്ട പൊട്ട അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഈ N H അറുപത്താറിൻ്റെ പുതിയ അപ്ഡേറ്റുകളും പുതിയ യൂട്യൂബിലെ വീഡിയോ കണ്ട് കണ്ട് കുറേ ആൾക്കാർ അതിൽ ഫാൻസായി വന്ന ആൾക്കാരുണ്ട്. ഓൾക്ക് വലിയ വലിയ വീഡിയോ ഇട്ട് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അവരെ മനസ്സ് തളരും, ചടയ്ക്കും. അത് കാരണം വീഡിയോ ഒന്ന് ഷോർട്ടാക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് ഈ വളാഞ്ചേരി വരെ കാണിക്കേണ്ട ഈ വീഡിയോ എന്താക്കി കക്കാടുമേൽ ഒതുക്കിയത്. ടെൻഷൻ അടിക്കണ്ട, ഇതിൻ്റെ ബാക്കിൽ ബാക്കിലുണ്ടാവും. നിങ്ങൾ റിക്വസ്റ്റ് ചെയ്താൽ മതി, ഞങ്ങളെ കൊണ്ട് കഴിയുന്നുണ്ടെങ്കിൽ നമ്മളെല്ലാം കാണിച്ചു തരും.
ഏ പിന്നെ നിങ്ങൾക്കൊരു കാര്യം പാടെ പറഞ്ഞുതരാം. മലപ്പുറം റീച്ച് മൊത്തമായിട്ട് നമ്മൾ ഫുള്ളായിട്ട് സ്ട്രെയിറ്റ് സ്ട്രെയിറ്റാണ്, ഓടിയും കട്ടിങ്ങില്ല. പറക്കും വണ്ടിന് ദാഹജലം ആവശ്യം വന്ന് അപ്പം നമ്മളതിനെ ഇറക്കി കഴിഞ്ഞാൽ പോലും അതിൻ്റെ പത്ത് മീറ്റർ വേക്കുന്നാണ് അതിനെ വീണ്ടും പറത്തുന്നത്. അപ്പോഴും നമ്മൾ നിങ്ങളെ പൊട്ടന്മാരാക്കണില്ല. അതൊക്കെ തന്നെയാണ് ഈ വീഡിയോൻ്റെ മെയിൻ കണ്ടൻറ്റ്. ഇപ്പോൾ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് ഈ സ്ഥലം ഓടത്തിന്ന് കറക്റ്റ് എനിക്ക് പോലും അറിയില്ല. ആ കാണുന്ന ഒരു ഓവർപാസ് എന്താണെന്നറിയോ? എന്താണ് അതിൻ്റെ നേരെ വലത്തേക്ക് റോഡ് നോക്കൂ. ആ റോഡാണ് കോട്ടക്കടവ്, അത്താണിക്കൽ, ചാലിയം, കടലുണ്ടി, വേപ്പൂര്. വേപ്പൂർക്ക് പോകാൻ കഴിയില്ല. ചാലിയം എത്തിക്കഴിഞ്ഞാൽ ജങ്കാറ് കയറിയാൽ നിങ്ങൾക്ക് വേപ്പൂർക്കും പോകാം. കാറും ലോറിയൊക്കെ ജങ്കാറിൽ കൊണ്ടുപോകും. ഇനി കാണുന്നത് യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ ഒരു കാര്യം പാടെ പറഞ്ഞേറ്റെ, നമ്മളിപ്പോൾ ശരിക്കിൽ ഈ റോഡ് മണിൻ്റെ കുറേ വീഡിയോകൾ ചെയ്യുന്ന ആൾക്കാരെ കാണാൻ പറ്റും. നമ്മൾ ആരും കുറ്റം പറയില്ല കേട്ടോ. ഇങ്ങനെ ലോങ്ങസ്റ്റ് വീഡിയോ ചെയ്യുമ്പോഴുള്ളൊരു ലാഭം എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ അനൗൺസ്മെൻറ്റുകൾ നോക്കണ്ട, കാര്യങ്ങൾ കറക്റ്റ് ഉൾക്കൊള്ളിക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിലും ഒരു ബുദ്ധിപരമായിട്ട് ഇതിനെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് കറക്റ്റ് കാര്യങ്ങൾ മനസ്സിലാവും. ആ ഈ സ്ഥലത്ത് ഇത്ര സ്ഥലത്തിലെ കറക്റ്റ് ഇതുവരെ ഇങ്ങനെ എത്തിയില്ലേ, ഇന്ന സ്ഥലങ്ങളിൽ ഇനി റോഡിൻ്റെ വർക്ക് ബാക്കിയുണ്ടല്ലേ, അവിടെ ധാരാളം ബാക്കിയുണ്ടല്ലേ, ഓവർപാസ് കഴിഞ്ഞില്ലേ. കാരണം ഇതിൻ്റെ അലൈൻമെൻറ്റ്, ഇതിനൊരു സ്ട്രക്ചർ ഉണ്ടല്ലോ, ഒരു രൂപീകരണം. സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ രൂപീകരണം. ആ രൂപീകരണം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ എവിടൊക്കെ അണ്ടർപാസ്, എവിടൊക്കെ ഓവർപാസ്, അതൊക്കെ സെറ്റായി കഴിഞ്ഞ് ഇനി നിങ്ങൾ സമരം ചെയ്തിട്ടൊന്നും യാതൊരു കാര്യമില്ല. ഏറ്റെടുത്ത് ഇനിയിപ്പോൾ ഈ കാണുന്ന സ്ഥലം കോഹിനൂറാട്ടോ. കോഹിനൂർ തന്നെയാണോ ഒന്നിന്. ഇവിടെ ചെറിയൊരു സമരം നടക്കുന്നുണ്ട്. എൻ്റെ നാട് എന്ന് പറഞ്ഞാൽ ഈ കോഹിനൂറിന്ന് നേരെ ഇടത്തേക്ക് പോയിക്കാണെങ്കിൽ ദേവജയിൽ, അവിടെയാണ് എൻ്റെ നാട്. പക്ഷേ ഇവിടെ എന്തൊക്കെ ഒരു അണ്ടർപാസും ഓവർപാസൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് സമരം ചെയ്യുന്നുണ്ട്. അതൊന്നും ആയിട്ടില്ല, റിസൾട്ട് ആയിട്ടില്ല. റിസൾട്ട് ആയിക്കാണെങ്കിൽ നമ്മൾ അറിയിക്കാം. ഇനി നേരെ ഒരു കാര്യം പാടണ്ട, അടുത്ത കണ്ടന്റ് പറയുന്നതിന് മുമ്പ് പാണമ്പ്ര എത്താൻ വേണ്ടി പോണേ. ശ്രീ ജഗതി ശ്രീകുമാറിനെ വണ്ടി ഇടിച്ച സ്ഥലമാണ് കറക്റ്റ് ഇപ്പോൾ ബസ് എത്തി കൊടുത്ത് കണ്ടെങ്കിൽ അവിടെ ഇനി ഒക്കെ പോയി ഓർമ്മകളിൽ ഇടത്തെ സൈഡിലൊരു പള്ളി കാണാൻ പറ്റും. അവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. ആ അണ്ടർപാസ് കാരണം വളരെ ഹൈറ്റിലാണ് ഉയർത്തി കെട്ടിയിരിക്കുന്നത്. അണ്ടർപാസ് പറഞ്ഞാൽ ഏകദേശം ഒരു എട്ട് മീറ്ററോളം ഹൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ ആ എട്ട് മീറ്റർ രണ്ട് ഭാഗത്ത് ഏകദേശം പത്ത് മീറ്റർ വീതി വരുന്നുണ്ട്. രണ്ട് ഭാഗത്തുനിന്ന് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ട് പോകണ്ടേ. അതിൻ്റെ രണ്ട് എൻഡിൽ നിന്ന് ഇങ്ങനെ റോഡ് കട്ട വെച്ച് കെട്ടി ക്രോസാക്കി ഇറക്കി ഇപ്പം നേരെ ചേളാരിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നാല് മാസങ്ങൾക്ക് മുമ്പ് എന്താണ് ഇതേ റൂട്ടിൽ രാമനാട്ടുകര മുതൽ കക്കാട് വരെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ ഇല്ലാത്ത എത്രയോ വികസനങ്ങൾ ഈ വീഡിയോയിൽ കാണാൻ പറ്റും. കാക്കഞ്ചേരി ഭാഗത്ത് ഒരു ഓവർപാസ് ഉണ്ട്. ആ ഓവർപാസിൻ്റെ മുകളിലൊന്ന് ഓവർപാസ് അവിടെ ഉണ്ടോയെന്ന് തന്നെ ആ വീഡിയോയിലൊന്നും മനസ്സിലാവില്ല ഇനി. കാരണം അതിൻ്റെ സെൻറ്ററത്തെ ചുമര് മാത്രം കെട്ടിയിട്ടുള്ളായിരുന്നു. ഇങ്ങോട്ടൊക്കെയാണ് ഇത് മാതാപ്പിയ റോട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട് അവിടെ ചേളാരിയല്ല സംഭവം, മേലെ ചേളാരിയാണ്. അവിടെ ഓവർപാസ് നിർബന്ധമാണ്. അപ്പോൾ ആ കാക്കഞ്ചേരിയുള്ള ഓവർപാസൊക്കെ ഫുള്ള് പണി തീർന്നു. പള്ളിക്കസാറ് ഭാഗത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ദാറിങ്ങിൻ്റെ പരിപാടിയൊക്കെ ഫുള്ള് കഴിഞ്ഞ് അവിടെയൊക്കെ ഫുള്ള് സെറ്റാണ്. എന്താ രസം, എന്താ രസം, ഒറ്റയടിക്ക് ഇങ്ങനെ കാണില്ല ഞങ്ങൾക്ക്. അടിക്കൂടെ പോകുമ്പോൾ ഈ നേക്കിട്ടൂലാന്ന്. നമ്മളാരെയും പാര വെക്കല്ല കേട്ടോ. നമ്മളെക്കൊണ്ട് സമൂഹത്തിൽ ഒരു ഉപകാരങ്ങൾ ചെയ്യാൻ കഴിഞ്ഞാൽ അത് നമ്മൾ ചെയ്യുക, അത്രേ ഉള്ളൂ. മറ്റുള്ളവർ ചെയ്യട്ടെ, ഓൻ ചെയ്യട്ടെ, ഓൻ ചെയ്തെങ്കിലേ ഞാൻ ചെയ്യുള്ളൂ, ആ ചിന്താഗതി നമ്മൾ ഒഴിവാക്കുക. നമ്മൾ നല്ല മനസ്സുമായിട്ട് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ നമുക്ക് വിജയം മാത്രമേ ഉണ്ടാവുള്ളൂ.
ദുഷ്ട മനസ്സുകൾ തളരും, അവർ വിളരും, പിന്നെ വളയും. ഓക്കെ, ഇനി ഇവിടുന്ന് ഇങ്ങനെ പറയുകയാണെങ്കിൽ താഴച്ചാളാരി കഴിഞ്ഞിട്ടാണെങ്കിൽ സ്ട്രെയിറ്റ് കേട്ടോ. ഇവിടെ പിന്നെ അഭിപ്രായത്തിൽ ആ നേരത്തെ കണ്ട ഓവർപാസും മേലെ കുറച്ച് പണി ബാക്കിയുണ്ട്, ഏത് ദാറിങ്ങിൻ്റെ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഈ റോഡ് തുറന്നു കൊടുക്കും. ഇപ്പം നമ്മൾ ഈ കണ്ടോടത്തോളം ചില സ്ഥലങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും റോഡ് തുറന്നു കൊടുത്തുകൊണ്ട്. രാമനാട്ടുകാരിൽ നിന്ന് ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ രാമനാട്ടുകര നിസരിൻ്റെ അവിടെ കുറച്ച് റോഡ് നന്നാക്കി അവിടുത്തെ പണി കഴിഞ്ഞുകൊണ്ട് അവിടെ റോഡ് തുറന്നു കൊടുത്തിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഇപ്പോൾ ദാ ഇവിടെയൊക്കെ തുറന്നു കൊടുത്തു കേട്ടോ. ഇങ്ങോട്ടൊക്കെയാണ് ഈ കെ എൻ ആർ സിൻ്റെ പ്രത്യേകത എന്താണെന്നറിയോ? പാടം പാടം, അതേപോലെ റോഡ് റോഡ്. മനുഷ്യന്മാർക്ക് ഉപദ്രവമില്ല. പാടത്ത് വെള്ളം ഒഴുകും മഴക്കാലത്ത്. ആ ഒഴുക്കിൻ്റെ തടസ് തടസ്സം, ആ ഒഴുക്കിനെ തടസ്സപ്പെടുത്താത്ത കോലത്തിൽ കലി മറ്റേ ഇതൊക്കെ കൊടുത്തിന് സ്ക്വയറിലൊരു സാധനമുണ്ട്, ആ സാധനം കൊടുത്തിട്ട് അതിൽക്കൂടെ വെള്ളം കയറ്റി വിടുകയാണ്. അതേപോലെ ഈ റോഡിൻ്റെ വർക്ക് ഇപ്പോൾ രണ്ട് മൂന്ന് കൊല്ലമായി തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇന്ന് വരെ ഒരു ദിവസം പോലും നമുക്കൊരു വാട്സപ്പിലോ പേപ്പറിലോ ഒന്നും പരസ്യം വന്നില്ല. എന്ത് ഇന്ന് എൻ എച്ചുകാരും വണ്ടിയേറ്റ് പോകണ്ട, അവിടെ റോഡ് റോഡ് പണി നടക്കുന്നുണ്ട്, ഇന്ന് വണ്ടി പോകാൻ പാടില്ല, വേറെ റൂട്ടിൽ കൂടെ പോകണം, അങ്ങനത്തെ ഒക്കെ ഒരു പ്രശ്നം ഇന്ന് വരെ വന്നിട്ടില്ലല്ലോ. അതെന്താണ്? ഓല് എത്ര വലിയ പാടത്ത് കൂടെ പോണ റോഡാണെങ്കിലും അതിനൊക്കെ ഒരു കറക്റ്റ് പരിഹാരം കണ്ടിട്ട് തന്നെയാണ് ഈ കെ എൻ ആർ സിൻ്റെ ആൾക്കാർ വർക്ക് ചെയ്യുന്നത്. കെ എൻ ആർ സി का बारे में थोड़ा बात करेगा तो मेरे को क्या याद आता है। के एन आर सी जल्दी जल्दी फटाफट में काम करता है। अभी इधर देखो काला, ये काला कलर पूरा दार का काम ख़त्म करने का जगह हम क्या ऊपर से देखने का टाइम काला कलर में आता है। കാരണം നമ്മളെ ഈ വീഡിയോ കുറേ ആൾക്കാർ ബോംബെയിൽ നിന്നും നൈജീരിയയിൽ നിന്ന് കാണുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഓൽക്കും വേണ്ടിയിട്ടാണ് ഇപ്പോൾ കുറച്ചേരം ഹിന്ദി പറഞ്ഞത്. പിന്നെ ഈ കാണുന്ന ഏരിയകളിൽ മണ്ണിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, മണ്ണ് എടുക്കുകയാണ്. പിന്നെ ദാ ഇവിടെ ഇപ്പം പഠിക്കൽ കഴിഞ്ഞിട്ടാണ് തോന്നുന്നത്. ഈ കാണുന്ന സാധനം കണ്ടെങ്കിൽ ഒരു കലി ഒരു കലിങ്കാണ്, ഒരു സ്ക്വയർ, നാൽക്ക് നാലിൻ്റെ സ്ക്വയറാണ്, നാല് മീറ്ററിൻ്റെ. അവിടെ അത്രേ ഉള്ളൂ, അതിക്കൂടെ വണ്ടി പോകാൻ പറ്റില്ല. സമരം ചെയ്ത് കണ്ട് നേടിയെടുത്തതാണത്. അപ്പോൾ അതിക്കൂടെ ആൾക്കാർക്ക് ക്രോസ് ചെയ്യാൻ പറ്റും, നല്ല ഉപകാരം കേട്ടോ. എന്താ രസം, എന്താ രസം. ഇനി അങ്ങോട്ട് റോഡ് ഫുള്ള് താഴ്ചേക്കാണ്. ജിന്ദഗി മേ ഇത്നാ ഖുശി കബി കിധർ മിലേഗ, അതാ പറഞ്ഞത്. അതായത് നമ്മൾ ജോലി മാത്രം ചെയ്തുകൊണ്ടൊന്നും കാര്യമില്ല, ദുനിയാവിൽ ഇടയ്ക്കിടയ്ക്ക് ഒരു എൻ്റർടൈൻമെൻറ്റ് വേണമെന്നാണ് ആ വരി കൂടെ മുഹമ്മദ് റാഫി ഉദ്ദേശിച്ചത്. ഇത് ബസ് ഉണക്കാണ്. ഈ കാണുന്ന ഏരിയ കറക്റ്റ് എൻ്റെ നാടനാണ്, എനിക്ക് പോലും ഓർമ്മയില്ല, പഠിക്കലറ്റാവുന്നതിന്. അവിടെ റോഡ് തുറന്നു കൊടുത്തിട്ടുണ്ട്. ആ തുറന്നു കൊടുത്ത റോട്ടിൽ കൂടെ വണ്ടി പോണ പോക്ക് എമ്മാന്നറിയോ, ഒയ്ക്ക ഒയ്ക്ക് എന്ന് പറഞ്ഞാൽ ചാലിയാറിലൊക്കെ മഴവെള്ളം വന്ന് അങ്ങനെ ഉണ്ടാവുക, അതേപോലത്തെ ഒയ്ക്ക. ബൈക്കൊക്കെ പാറുക, ഏതാ പാറല്. പക്ഷേ കുറച്ചേരം സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പോത്തിന് ഒരു റോഡവിടെ ക്രോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വീണ്ടും സർവീസ് റോട്ടിലേക്ക് ഇറക്കണം. ഈ കാണുന്ന ഏരിയയിൽ സർവീസ് റോഡും സാധാ ഹൈവേയും സമാസമം നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഒരു പ്രത്യേകത. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു കടക്കാരന് ഓപ്പോസിറ്റുള്ള കടക്കാരനെ കാണാൻ പറ്റും. സർവീസ് റോട്ടിൽ പോകണമെങ്കിൽ എതിർ സർവീസ് റോട്ടിൽ പോണ വണ്ടിക്കാരനെ കാണാൻ പറ്റും. അതിക്കൂടെ ഓട്ടോറിക്ഷയാണോ ബൈക്കാണോ അതൊക്കെ കാണാൻ പറ്റും. പക്ഷേ മലകളും കുണ്ടുകളും വരുന്ന സമയത്ത് വണ്ടിയിൽ പോകുന്ന ആൾക്കാർക്കൊന്നും കാണാൻ പറ്റില്ല.
പിന്നെ ഇപ്പോൾ ഇവിടുത്തെ ഒരു ഡൗട്ട് ഇപ്പോൾ എന്താണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ എനിക്കൊരു ഡൗട്ട് ഉണ്ട്. എന്താണെന്നറിയോ, ഇപ്പോൾ ഇവിടെയൊക്കെ റോഡ് എന്ന് പറഞ്ഞാൽ ഈ അണ്ടർപാസ് കാരണം റോഡ് ഇങ്ങനെ പൊന്തി പോവാണ്. അണ്ടർപാസിലോടത്തേക്ക് റോഡ് പൊന്തുകയാണല്ലോ കട്ട വെച്ച് കണ്ട്. അതേപോലെ തന്നെ ഓവർപാസിലോടത്ത് റോഡ് കുണ്ടിലാണ്. അപ്പോൾ ഈ കുണ്ടിൽ കുറേ സ്ഥലത്ത് ഇപ്പോൾ കാക്കഞ്ചേരിയൊക്കെ ഭയങ്കര കുണ്ടാ, പത്ത് മീറ്ററൊക്കെ താഴ്ചയുണ്ട്. ഈ N H road highway full സെറ്റായതിൻ്റെ ശേഷം ഹൈവേയിൽ ഒരു വണ്ടിയൊക്കെ മറിഞ്ഞാലാണ് ഗതികേട്. അതിനപ്പം പറഞ്ഞു കേട്ടോ. ഈ കാണുന്ന എൻഡ് കണ്ടോ, ഇത് തലപ്പാറാണ്. ഇവിടെ എന്തുണ്ട്, ഇവിടെ കൊണ്ടുവന്ന് നിർത്തി. ഈ തലപ്പാറുള്ള ഈ ഒരു അണ്ടർപാസിൻ്റെ പണി എത്രയോ മുമ്പ് തീർന്നുണ്ട്. പക്ഷെ അതിൻ്റെ ബാക്കിക്കുള്ള പണിയൊന്നും തീർന്നില്ല. പക്ഷെ എന്താണെന്നറിയോ, ഈ പാടത്ത് നിൽക്കുന്ന ഒരു പാലം അതിൻ്റെ വർക്ക് ഇവിടെ തീർന്നുണ്ട്. ഒരു K S R T C bus മറിഞ്ഞാണ്ടി നിങ്ങളവിടെ, അതവിടെ കേട്ടോ. ഇവിടെ കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഈ പാലത്തിൻ്റെ പണി മാത്രമേ ഉള്ളൂ. ഇവിടെ ധാറിങ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും നടന്നില്ല. ആ പഴയ റോഡ് തന്നെയാണ് ഇന്നും ഔട്ടും. അത് ഇനി ഒരു ഓർമ്മകളിലായിട്ട് റോഡ് മാക്സിമം ഈ വലത് ഭാഗത്തേക്ക് വരികയാണ്. ആറുവരിപ്പാത വിത്ത് അണ്ടർപാസ്, അണ്ടർപാസ് അല്ല എന്താണ് സർവീസ് റോഡ്. എത്ര എത്ര വാക്കുകൾ കാണാതെ പഠിക്കണം ഒരു വീഡിയോ ഒക്കെ സൗണ്ട് കൊടുക്കാനെന്നറിയോ. ഇവിടെയൊക്കെ നോക്കിയാണി ഫുൾ ആ പാലത്തേക്ക് രണ്ട് മൂന്ന് ബീമും പാടെ കൊണ്ടുപോയി വെക്കാണ്ട് അതിൻ്റെ ബീം ഇത് അവിടെ കാണാൻ പറ്റും. ഫ്രിക്ഷൻ സ്ലേബ്, ഫ്രിക്ഷൻ സ്ലേബ് എന്നൊരു സാധനം എന്താ അറിയോ, അത് ആ സൈഡിൽ നിന്ന് വണ്ടി എകരത്തുനിന്ന് താഴേക്ക് മറിയാതെക്കാൻ വേണ്ടി സൈഡിൽ വെക്കണ മതിലിൻ്റെ പേരാണ് ഫ്രിക്ഷൻ സ്ലേബ്. ആ സ്ലേബ് അവിടെ ഇവിടെയൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഏതായാലും പണി പണിയാണ്, കൈപ്പണിൻ്റെ പര്യായമാണ് കെ എൻ ആർ സി. ഇവിടെ ഒരു അണ്ടർപാസ് ഉണ്ട്. നേരെ ഇടത്തുക പള്ളി കണ്ടില്ല, അതിൻ്റെ അടുത്ത് കൂടെ പോകണം എടുക്കാൻ അറിയോ, കൂമണ്ണ ചെണ്ടപ്പുറായി ആ ഭാഗത്തൊക്കെ കൈ കൂടെ പോകാൻ പറ്റും. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ ഫുള്ളായിട്ട് ധാരാളമുള്ള വകുപ്പിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ല ഉയരത്തിലാണ്. കാരണം എന്താണ്, അവിടെ വന്ന് അണ്ടർപാസ് എന്ന് പറഞ്ഞ സാധനം വരുമ്പം രണ്ട് സൈഡിൽ നിന്ന് എൻ്റെ നിന്ന് ഇങ്ങനെ കട്ട വെച്ച് ക്രോസായി ഇറങ്ങി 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 നേരെ ഇവിടെത്താണ്. അവിടെ നോക്കിയാണ് പറക്കുവണ്ടിനല്ലേ ഓടിക്കണേ. ശരിക്കും ഈ പറക്കുവണ്ടി നിങ്ങൾ ഓടുന്നാണ് വാങ്ങിയത്. പറക്കുവണ്ടിനെ എങ്ങനെ ഓടിക്കാൻ പറ്റുമെന്നൊക്കെ പല ആൾക്കാർക്കും സംശയമുണ്ട്. പറക്കുവണ്ടിനെ ഞങ്ങൾ മേടിച്ചത് നൈജീരിയൻ ഇമ്പോർട്ടഡാണ്. നൈജീരിയൻ നൈജീരിയൻ്റെ ഒരു ഏതോ ഒരു സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞാൽ അവിടെ നിന്നാണ് നമ്മൾ ആ സാധനം വാങ്ങിയിട്ടുള്ളത്. സാധനം നരി സാധനമായിട്ട് എത്രയും പായും, അതിനുള്ള ഭക്ഷണം കൊടുത്താൽ മതി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരു അണ്ടർപാസ് കാരണം മല ഒരു കയറ്റം തുടങ്ങിയിട്ട് നേരെ പോയിക്കാണ്ട് ഈ അണ്ടർപാസ് എത്തുന്നിടത്തുള്ള ജംഗ്ഷൻ എന്താണെന്ന് അറിയോ, അപ്പുറം വലത് സൈഡിലേക്ക് മമ്പറം പോകുന്നുണ്ട്. ഇപ്പം ഈ കാസർഗോഡ് ഭാഗത്തുള്ള ആൾക്കാർക്ക് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഓല് നേരെ വരുമ്പം ഇവിടെ നിന്നാണല്ലോ വണ്ടി മമ്പുറത്തേക്ക് തിരിയുക. ആ വലത്തേക്ക് പോണ റോഡ് മമ്പുറമാണ്. അതേപോലെ തന്നെ ഇവിടെ എന്ത് ചെയ്തിട്ടില്ല, അതിൻ്റെ മുകളിൽ ഒരു ആദ്യം ഒരു വള്ളം പോലത്തെ കറുപ്പ് സാധനം ഒഴിക്കും. ആ ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ ധാറിങ് ഷീറ്റ് വെക്കും. അതൊക്കെ നമ്മൾ പിന്നെ കാണിച്ചു തരുന്നുണ്ട്. ഒന്നാമത് ഒന്നിനും സമയം കിട്ടണില്ല, അതന്നെയാണ്. പ്രവാസികളെ പ്രവാസികളെ നിങ്ങൾ ടെൻഷൻ അടിക്കരുത്. പ്രവാസികളെ നമുക്കൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾ അവിടെ കമ്പനി പണിയിലൊക്കെ കാണുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നറിയോ, സ്ലോവിൽ പണിയെടുത്താൽ മതി. റിസ്ക് എടുത്ത് കണ്ട് കഫീലിനെയും മാനേജറെ മുമ്പിലൊക്കെ സ്റ്റാർ ആവാൻ വേണ്ടിയിട്ട് ഒരിക്കലും നിങ്ങൾ വലിയ സൂട്ടും കോട്ടൊക്കെ ഇട്ടിട്ട് സ്പീഡ് സ്പീഡിൽ പണിയെടുക്കരുത്. അങ്ങനെ പണിയെടുത്ത് കഴിഞ്ഞാൽ അവസാനം നിങ്ങൾ കള്ളനാവും.
സ്ലോവിൽ പണിയെടുക്കുക. കാരണം എന്താണ്, നിങ്ങൾക്ക് നൂറ് റിയാലും ഡെയിലി കിട്ടണമെന്നുണ്ടെങ്കിൽ അത് മതി, അതെന്നും ഉണ്ടാവും. നേരെ മറിച്ച് ഇന്ന് സ്പീഡാക്കിയാൽ നാളെ ആ സ്പീഡ് കണ്ടില്ലെങ്കിൽ നാളെ മറ്റന്നാൾ കള്ളനാവും, നിങ്ങൾ കുടുങ്ങും, നിങ്ങൾ അതിൻ്റെ പേരിൽ ഒരുപാട് ഉത്തരം പറയേണ്ടി വരും. അതുകൊണ്ട് എന്ത് ചെയ്യുന്നറിയോ, ഗൾഫ് പോകുന്ന ആൾക്കാർക്കൊരു ഐഡിയ കൂടെ പറഞ്ഞുതരാം. ഒരേ മാർജിനിൽ പണിയെടുക്കുക, അത് ഒരേ ലെവലിൽ കൊണ്ടുപോകാൻ പറ്റും. പത്ത് ഉറുപ്പ്യ കിട്ടാനുള്ള വകുപ്പുണ്ടെങ്കിൽ നിങ്ങൾ വർക്ക് സ്പീഡാക്കിക്കോളി. വർത്താനം പറഞ്ഞു വർത്താനം പറഞ്ഞു നമ്മൾ നേരെ പണിയെടുക്കാന്നറിയോ, വി കെ പടി കഴിഞ്ഞ് കുളപ്പുറം എത്തിയോ എന്നുള്ള സംശയമാണ്. ഇവിടെയൊക്കെ റോഡ് കറക്റ്റാട്ടോ. ഇപ്പം ഈ കാണുന്ന ഏരിയത്തെ ആൾക്കാർക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ വേണമെങ്കിൽ ഇടത് സൈഡിൽ നിന്നുണ്ടല്ലോ വലത് സൈഡിലേക്ക് പെട്ടെന്ന് പോകണമെങ്കിൽ കുറേ അങ്ങോട്ട് കറങ്ങി പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഓൽക്ക് ആ ഫ്രിക്ഷൻ സ്ലേവിൻ്റെ ഇടയിൽ കൂടെ വയ്യൊക്കെ ഉണ്ട്, അത് ഓൽക്ക് അറിയുള്ളൂ. ലോങ്ങിൽ നിന്ന് നമ്മൾ വരുമ്പോൾ നമുക്കറിയില്ല. നമ്മൾ അണ്ടർപാസും ഓവർപാസും തെരഞ്ഞു പിടിച്ചിട്ട് അവിടെ പോയിട്ട് ഒടിച്ച് വരിക തന്നെ വേണ്ടി വരും. ഏതാ ഡയലോഗ്! ഇതാണ് കൊളപ്പുറം മങ്ങാടി. ഈ കൊളപ്പുറം മങ്ങാടിയിൽ കുറേ സമരം നടന്നിട്ടുണ്ടേനു. കറക്റ്റ്, അതായത് അലൈൻമെൻറ്റിൽ കൊടുത്ത ആ ഒരു സംഭവം ഉണ്ടല്ലോ, ഓവർപാസ് കാണാൻ പറ്റും. അത് അവിടെ അല്ല വാണ്ടിനി, കുറച്ചും പാടെ മുന്നോട്ട് വാണ്ടിനെന്നൊക്കെ പറഞ്ഞു കണ്ട്. പിന്നെ കെ എൻ ആർ സിനായിട്ട് കൂടുതൽ കളിക്കാൻ പറ്റില്ല. ഓലെന്ന് പറഞ്ഞാൽ മെയിൻ പ്രൊജക്റ്റൊക്കെ ചെയ്യുന്ന ടീമുകളല്ലേ. എന്തായാലും സംഭവം അങ്ങനെ നടക്കും. നമ്മൾ അവനാൻ അവനാൻ്റെ പണിയെടുത്തിരുന്നോളി, ആരും ഇവരെ സഹായിക്കാനൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. അതിങ്ങനെ അതിൻ്റെ നേരത്തിന് നടന്നോളും. പിന്നെ ഇപ്പോഴും സംശയം തീരാത്തൊരു കാര്യമുണ്ട്. ഇത് നമുക്കിപ്പം ഫസ്റ്റായിട്ട് നന്ദി പറയാനുള്ളത് കേന്ദ്ര സർക്കാരിനോടാണ്. നമ്മളെ സർക്കാർ, കേരള സർക്കാർ, കേന്ദ്ര സർക്കാർ. കുറേ ആൾക്കാർ പറയും ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടാണ്, കുറേ ആൾക്കാർ പറയും ഇത് കേരള സർക്കാരിൻ്റെ ഫണ്ടാണ്, കുറേ ആൾക്കാർ പറയും ഞങ്ങൾ ഉണ്ടാക്കിയതാണ്. ശരിക്കും അതിൻ്റെ ഒരു ഉത്തരം ഇങ്ങനത്തെ ഒരു വീഡിയോയിലൊന്നും കറക്റ്റായിട്ട് ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കാരണം ഒരു കൂട്ടം ആൾക്കാർ വന്നു കണ്ട് പല വർത്താനാണ് ഇതിന് പറയണത്. അത് കറക്റ്റായിട്ട് ആരുതാന്നുള്ളത് നിങ്ങൾ പറഞ്ഞുതരും. കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ടാണ് അല്ലെങ്കിൽ നമ്മളെ സാധാ സർക്കാർ എടുപ്പിക്കുന്ന പണിയാണ് എന്താണെന്നുള്ളതൊന്ന് കറക്റ്റ് പറയാൻ കഴിയുന്നില്ല, ഒരു ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. കാരണം ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ വന്നിട്ട് പോടോ അങ്ങോട്ടാണ് ഇങ്ങോട്ടാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കച്ചറ ഉണ്ടാക്കിയല്ലേ. വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് ഇപ്പോൾ എവിടെത്തിന്നറിയോ, എവിടെത്തി? ഇതാണ് നമ്മുടെ കക്കാടിലേക്ക് എത്തുന്നതിന് മുമ്പ് കൂരിയാട്. കൂരിയാട് ആ കാണുന്ന വണ്ടി പോണ സ്ഥലമുണ്ടല്ലോ, കഴിഞ്ഞ നാല് മാസം മുമ്പത്തെ വീഡിയോയിൽ ആ ഒരു റോഡില്ലേ, അവിടെ ഒരു സ്ക്വയർ ടൈപ്പ് നാല് നാലിൻ്റെ സാധനം ഫടാഫട് ക്രെയിന് തൂക്കി വെച്ചുകാണ്ട് റോഡ് അവിടെ സെറ്റാക്കിയിട്ട് ഈ വലത് ഭാഗത്ത് പിന്നെ മാന്തി ഇവിടെ സെറ്റാക്കി പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏതാ വർക്ക്, ഏതാ വർക്ക്, അത്ഭുതമാണ് അത്ഭുതമാണേ. ഈ കാണുന്നതാണ് ഒരു അണ്ടർപാസ്. അണ്ടർപാസ് പറഞ്ഞാൽ അടി കൂടെ പോണ സംഭവമാണ്. അവിടെ അണ്ടർപാസ് നിർബന്ധമാണ്. നേരെ ലെഫ്റ്റിക്ക് കൊടുക്കാൻ പോകണമെന്ന് അറിയാം. ലെഫ്റ്റിക്ക് പോണത് വേങ്ങര റോഡാട്ടോ, മെയിൻ റോഡാണ്. അവിടെ ബസ്സൊക്കെ ആയിക്കൂടെ പോകണതാണ്. അതുകൊണ്ട് അവിടെ സംഭവം നിർബന്ധമാണേനും. ഇനി ഇവിടെ ഒരു പുഴ കാണാൻ പറ്റും. ആ പുഴേൻ്റെ മുകളിൽ പാലത്തിൻ്റെ ബീമിൻ്റെ വർക്കൊക്കെ മൊത്തം കഴിഞ്ഞ് കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞ് ധാറിങ്ങിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കണേ ഉള്ളൂ. ഓക്കെ, ഇനി നമ്മൾ നേരെ പോണത് കക്കാടാണ്. കക്കാട് ഇപ്പം കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതിനെക്കാട്ടിയും കൂടുതൽ മണ്ണ് അവിടുന്ന് ഇവിടുന്ന് എടുത്തെന്നല്ലാതെ വലിയ വികസനമായിട്ടൊന്നും തോന്നുന്നില്ല. പക്ഷേ മഴ വരുന്നതിന് മുമ്പ് ഇവിടെയൊക്കെ പണി തീരും എന്നുള്ളത് തന്നെയാണ് ഇന്നാളൊരു എഞ്ചിനീയർ എന്നോട് പറഞ്ഞത്. സംഭവം എന്തായാലും നേക്കാണ്. ഇപ്പം എത്രത്തോളം കാണാൻ കഴിഞ്ഞില്ലേ, അങ്ങോട്ട് നോക്കിയാണി. അതാ കാണുന്ന കക്കാട് ഒരു ഓവർപാസ് ഉണ്ട്. ആ ഓവർപാസ് മേലെത്തുമ്പോൾ നമ്മളെ വീഡിയോ അവസാനിക്കും. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഇതിൽ പറയാം. ഓക്കെ, ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടെന്ന് പറയട്ടെ. അനൗൺസ്മെൻറ്റ് നോക്കണ്ട, നിങ്ങൾ വേറെ ഏതെങ്കിലും പാട്ട് കൂടെ വെച്ച് കണ്ട് അങ്ങോട്ട് ജെ ബി എൽ വെച്ച് കണ്ട് കണ്ടാളി. Okay, set.